வளந்தோடு மலப்புரம் கோழிக்கோடு காஞ்சங்காடுலாண்டி குற்றியாடி நிலம்பூர் கோழிக்கோடு கக்காடம்வேகானந்த படனகேந்திரம் பாலேமாடுக்க പാതിവിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ നിലമ്പൂരിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് പണം നഷ്ടമായി പണം നഷ്ടമായവർ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി പാതിവിലയ്ക്ക് സ്കൂട്ടർ ഉൾപ്പെടെ വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ നിലമ്പൂരിൽ ഉൾപ്പെടെ നിരവധി പേർക്ക് പണം നഷ്ടമായി പാതി വാഗ്ദാനം നൽകി മുഴുവനും തട്ടിച്ച കേസിൽ അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടെയാണ് വൻകിട കമ്പനികളുടെ സി ഫണ്ടുകൾ ഉപയോഗിച്ച് സ്കൂട്ടർ ഉൾപ്പെടെ പാതി നൽകുമെന്ന മറവിൽ ആയിരത്തോളം കോടി രൂപയുടെ തട്ടിപ്പ് പുറത്തായത് രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് എം പി ചെയർമാനായുള്ള ജെഎസ്എസ് എന്ന എൻ ജി ഒ അനന്തകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷം രൂപ നൽകിയിരുന്നു ഇവർക്കും പണം നഷ്ടമായിട്ടുണ്ട് ഇതു സംബന്ധിച്ച് ജെഎസ്എസ് ഡയറക്ടർ ഉമ്മർ കോയ നിലമ്പൂർ സി ഐക്ക് പരാതി നൽകി നിലമ്പൂരിൽ ഓസ്ഫോൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ബിനോയ് പാട്ടത്തിലാണ് ഏജൻസിയായി പ്രവർത്തിച്ചു വരുന്നത് നിലമ്പൂർ അരീക്കോട് വണ്ടൂർ വഴിക്കടവ് എടക്കര ചുങ്കത്ര ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും നിരവധി പേരാണ് സ്കൂട്ടർ ലാപ്ടോപ്പ് തയ്യൽ മെഷീൻ സൈക്കിൾ എന്നിവയ്ക്കായി പണം നൽകിയിട്ടുള്ളത് ഇരുപത്തിയഞ്ചിലേറെ പേർ ഇതിനകം നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി സ്കൂട്ടറിന്റെ പാതി വിലയായ അറുപതിനായിരം രൂപയും ഏജന്റിന്റെ കമ്മീഷനായി മൂവായിരം രൂപയും ഏജന്റ് നടത്തുന്ന കാർഷിക കേന്ദ്രത്തിന്റെ പേരിൽ രണ്ടായിരം എന്നിവ ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ നൽകിയിട്ടുണ്ടെന്നും അത് നൽകിയത് നിലമ്പൂരിൽ ഏജന്റായി പ്രവർത്തിക്കുന്ന ബിനോയ് പാട്ടത്തിൽ കൈവശമാണെന്നും പണം നഷ്ടപ്പെട്ട ജസീല ഫാത്തിമത്ത് സൂറ എന്നിവർ പറഞ്ഞു ഇവർ തെളിവായി ഉൾപ്പെടെ കാണിക്കുകയും ചെയ്തു തങ്ങൾക്ക് അനന്തകൃഷ്ണനെ അറിയില്ല പണമിടപാടുകൾ നടത്തിയത് ബിനോയ് പാട്ടത്തിലാണെന്നും ഇവർ പറയുന്നു ഞങ്ങള് വേൾഡിന്റെ നിലമ്പൂര്ഡിന്റെ വേൾഡ് ഓർഫനേജ് ചാരിറ്റബിൾ ട്രസ്റ്റില് പകുതി വിലക്ക് വാഹനം ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇതില് ഞങ്ങളെല്ലാരും പറ്റിക്കപ്പെട്ടുകയാണ് അപ്പൊ ഞങ്ങള് ഒരു മാർച്ച് മൂന്നാം തീയതി തൊട്ടിട്ട് ബുക്ക് ചെയ്ത ആൾക്കാരാണ് ഇത്രയും പേരുള്ളത് ഇതില് വാഹനം ബുക്ക് ചെയ്തവരുണ്ട് അതേപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ ബുക്ക് ചെയ്തവരുണ്ട് ലാപ്ടോപ്പ് ബുക്ക് ചെയ്തവരുണ്ട് ഉണ്ട് ഞങ്ങളോട് പകുതി സാമ്പത്തിക സഹായമാണ് പറഞ്ഞത് അത് പ്രകാരം ഞങ്ങൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ട് ഇപ്പൊ വഞ്ചിക്കപ്പെട്ടിരിക്കാണ് ഞങ്ങളെ കൈ ഞങ്ങൾ പൈസ കൊടുത്തിക്കണത് ഓസ് വേൾഡ് ദാ വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിലാണ് ഞങ്ങള് കൊടുത്തിരിക്കുന്നത് ഓരോരുത്തരും വണ്ടിക്ക് സ്കൂട്ടി സ്കൂട്ടിക്ക് എല്ലാരും അറുപത്തി മൂവായിരം രൂപ വെച്ചാണ് കൊടുത്തിരിക്കുന്നത് ലാപ്ടോപ്പിന് അതേമാതി അവര് പറഞ്ഞ പൈസ കൊടുത്തിട്ടുണ്ട് പക്ഷെ ഇതുവരെ ആയിട്ട് ഞങ്ങൾക്ക് യാതൊരു നടപടി ഉണ്ടായിട്ടില്ല അപ്പൊ ഞങ്ങൾ ഒരു പറ്റിക്കപ്പെട്ട പോലെ ആയിക്കാണ് അപ്പൊ ഞങ്ങള് അത് സി ഐക്ക് ഒരു പരാതി കൊടുക്കാൻ വേണ്ടി വന്ന ബിനോയ് പറഞ്ഞ ആള് ഫോൺ വിളിച്ചപ്പോ നിരന്തരം വിളിച്ചപ്പോ ഇയാള് ഫോൺ എടുക്കണില്ല അതേ തുടർന്ന് പിറ്റേ ദിവസം പിറ്റേ ദിവസം പിറ്റേ ദിവസം രാവിലെ പറഞ്ഞു പറഞ്ഞ് പൈസ ഞങ്ങള് വണ്ടി ഏതായാലും ഞങ്ങക്ക് കിട്ടുമല്ലോ ഞങ്ങൾ വണ്ടി ഇഞ്ഞ് വേണ്ട ഞങ്ങക്ക് പൈസ മതിയെന്ന് നിലക്ക് ഞങ്ങൾ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു ഞമ്മക്ക് ഞമ്മക്കെല്ലാം ഞാനവിടെ ഞാൻ അവിടെ നാട്ടിലില്ല ഞമ്മള് എല്ലാരോടും വന്നിട്ട് ഞമ്മക്ക് ഒറ്റക്കെട്ടായിട്ട് അനന്തു കൃഷ്ണനെതിരെ പരാതി കൊടുക്കാന്ന് പറഞ്ഞു ഈ ബിനോയ് പാട്ടത്തിൽ എന്ന ആള് അത് ആ അങ്ങനെ ഞങ്ങള് ഇയാൾ വരണം കാത്തു നിന്ന് ഇയാൾ ഞങ്ങളെ രണ്ടു ദിവസം ഇയാൾ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വരാതെ നിർത്താൻ വേണ്ടി ഇയാൾ ഞങ്ങൾ തടിഞ്ഞു നിർത്തി പിന്നെ ഞങ്ങൾ ഈ തിങ്കളാഴ്ച രാവിലെ ഞങ്ങൾ എല്ലാരും നോക്കിയിട്ട് കാര്യമല്ല എല്ലായിടത്തും ന്യൂസ് വന്നിരിക്കുന്നത് ഞമ്മളെ പൈസ എങ്കിൽ കിട്ടിയില്ലെങ്കിലും ഇയാൾ ഇഞ്ചു ഇത് ഇവിടെ തുടര തുടരരുത് എന്ന നിലയ്ക്ക് ഞങ്ങൾ തിങ്കളാഴ്ച രാവിലെ ഇവിടെ ഓഫീസിൽ വന്ന് പരാതി കൊടുത്ത് എസ് ഐന്റെ കൈമ്പള പരാതി കൊടുത്തു അപ്പൊ തന്നെ സി ഐ സാർ മലപ്പുറത്ത് എന്തോ മീറ്റിംഗിന് പോയത് നാലര നാലര വരെ ഞങ്ങൾ ഇവിടെ സ്റ്റേഷനിൽ തന്നെ നിന്ന് ഞങ്ങൾ അഞ്ച പിന്നെ അഞ്ചാൾക്കാരുള്ളൂ സാറെ കണ്ട് സംസാരിച്ചപ്പോ സാർ എന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്നാ പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ വിളിക്കുന്നതൊന്നുമില്ല ഞങ്ങൾ എന്നും രാവിലെ ആയാലും വൈകുന്നേരമായാലും ഇങ്ങനെ അങ്ങോട്ടേക്ക് സ്റ്റേഷനിലേക്ക് വിളിക്കുകയാണ് എന്തായി സാർ എന്തായി സാർ നിൽക്കുമ്പോൾ അറിയണത് നിങ്ങൾ ഇന്ന് വരും പറഞ്ഞിട്ടാണ് അപ്പോ സാർ പറഞ്ഞു നിങ്ങൾക്ക് എഫ്ഐആർ ഇടങ്ങിട്ട് തരാൻ അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ആവശ്യം ഒന്ന് കണ്ടാണ്ട് എന്താ ഇയാൾ ഇയാള് ഞങ്ങൾ മുഖാന്തരം ഞങ്ങൾക്ക് എന്താ ഇയാൾ പറയുന്നത് അറിയണേന് അയാൾ അതിന് കൂട്ടിന്നു ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഇയാൾ ഗ്രൂപ്പിൽ മെസ്സേജ് നിങ്ങൾ സ്റ്റേഷനിലേക്ക് വന്നോളൂ ഞാൻ വരാന്ന് ഇപ്പൊ ഇവിടെ എത്തിയപ്പോ ഇയാൾ ഫോർ കൊടുക്കണില്ല ഇയാള് വന്നിട്ടില്ല പരാതികളിൽ പോലീസ് തുടർ നടപടികൾ ആരംഭിച്ചു നിലമ്പൂരിൽ നൂറുകണക്കിന് ആളുകളാണ് തട്ടിപ്പിന് ഇരയായിട്ടുള്ളത് രണ്ടായിരത്തി മാർച്ച് മുതൽ പണം നൽകിയവർക്കാണ് ഇനിയും സ്കൂട്ടർ ഉൾപ്പെടെ ലഭിക്കാത്തത് നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ പേരിലാണ് വൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് എന്ന് വിശ്വസിപ്പിച്ചാണ് ഇതിന്റെ ചെയർമാൻ കൂടിയായ അനന്തകൃഷ്ണൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയത് നിലമ്പൂരിൽ ഏജന്റിന്റെ പേരിലായിരുന്നു സ്ഥാപനം നടത്തി വന്നിരുന്നത് കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടം പുയിലിൽ അപൂർവതിയുടെ വിസ്മയം ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ അനുഭവം ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ല്ലിഡുകളാണ് ടോപ് സ്പിൻ റിവോൾവിംഗ് ടവർ ഡിസ്കോ മാജിക് കോസ്റ്റർക്കറ്റ് ഓപ്പൺ ബോഡി സ്ലൈഡ് ക്ലോസ്ഡ് ബോഡി സ്ലൈഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് വാട്ടർ ആൻഡ് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടംപൊയിൽ വളന്ത മലപ്പുറം